ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. ഹരിയാന ജമ്മുകാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലമറിഞ്ഞപ്പോൾ ഹരിയാനയിൽ ഹാട്രിക് വിജയം നേടി BJP. കാർഷിക ജാതി വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയ പ്രതിപക്ഷം. തുടർച്ചയായി 13 തവണ തെരഞ്ഞെടുപ്പ് നടന്ന ഹരിയാനയിൽ 3 തവണ തുടർച്ചയായി ചരിത്ര വിജയം നേടുന്ന പാർട്ടിയായി BJP മാറിയെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജമ്മു കാശ്മീരിൽ ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം അധികാരത്തിൽ. എല്ലാ പാർട്ടികളും കൂടി ഒന്നിച്ച് മത്സരിച്ചപ്പോൾ ഒറ്റയ്ക്ക് മത്സരിച്ച BJPക്ക് വോട്ട് ശതമാനം കൂടിയെന്നും ഇതുവരെ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഇത്തവണ വോട്ട് ചെയ്യാനുള്ള അവസരമൊരുങ്ങിയെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിജയാശംസകൾ നേർന്നുകൊണ്ടുള്ള പരിപാടിയിൽ വ്യക്തമാക്കി. എൻ്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത്.